ക്യാഷ് അവാർഡോ?
അപ്പൊ നാലാൾ കാണാം.
ഇലാ ഹളറത്തി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു.
ആ അടുക്കളയിൽ ഉറക്കം വിളിച്ചറിയണ്ടേ?
പിടിക്ക് പിടിക്ക് പിടിക്ക്
ആ
നോക്കേ നോക്കേ, ഞാൻ എന്നോട് എന്താ പറഞ്ഞേ?
പിടിക്ക്
ഞാൻ ഇരുന്നിയാണ്, ഇച്ച് അഞ്ഞൂറ് വേണം.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
നമുക്ക് തന്നെ വാങ്ങാം, ആയിരം കണ്ടന്നെ പോരും.
പൈസ കൊടുക്കണ്ട.
സിനൂന് അല്ലൂന്.
ഗൈസ്, പെരുന്നാൾ നിസ്കാരത്തിന് വന്നാട്ടോ. എങ്ങനെയുണ്ട് പെരുന്നാൾ ഇബ്രോ? ഇബ്രോ സെറ്റല്ലേ? സെറ്റല്ലേടാ? മക്കൾ വിളിച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മൾ നേരം വൈകിയോണ്ട് ഞങ്ങൾ പുറത്തായില്ലേ? പായില നിസ്കരിച്ച് അല്ലേ? നിങ്ങളെന്താ നിസ്കരിച്ചപ്പോ വർത്താനം പറഞ്ഞിനെയോ? ആ
ഈ ശുംബിയല്ലേ ആ കോമഡിയാണ്. ഞാനിങ്ങനെ കാട്ടുമ്പോ ഞാനിങ്ങനെ കാട്ടുമ്പോ ചുമ്പി ഇങ്ങനെ ഓത്ത് നിൽക്കാനറിയില്ലല്ലോ.
ഏ കമ്പനി ഉണ്ട് അവിടെ, എച്ചിക്കാ കൊണ്ടവിടെ. ഓനങ്ങനെ കാട്ടുമ്പോ ഇജ്ജ് അങ്ങനെ കാട്ടിയോ? ഇബ്രു പറഞ്ഞ കേട്ടോ, ഓന് നിസ്കാരം അറിയില്ലല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ ഗൈസ് പള്ളി കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? ഏ അപ്പൊ ഇന്നത്തെ ദിവസം എന്താണ് ഇബ്രാഹിമേ?
പെരുന്നാൾ
അപ്പൊ ഗൈസിനോടൊക്കെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒരു ഹാപ്പി ഈദ് മുബാറക്ക് പറഞ്ഞ.
ഹാപ്പി മുബാറക്.
ഹാപ്പി ഈദ് മുബാറക്ക്. മൈലാഞ്ചി കിട്ടിക്കണേ, മൈലാഞ്ചി അനുസരിച്ചാന്റെ. ഏയ് അതിനെ കണ്ടില്ലേ, ഈദ് മുബാറക്ക് എഴുതിക്കണേ, ഇവൻ ഈദ് മുബാറക്ക് എഴുതിക്കണേ, ജിബ്രാൻ ഈദ് മുബാറക്ക് എഴുതിക്കണേ.
ഞാൻ പള്ളിയുടെ പള്ളി.
ഏ പള്ളിയോ? ഞാൻ നടക്കുന്ന നടന്നാ മതി കേട്ടോ, പായണ്ട. അപ്പൊ ഗൈസ്, ഇവരാണ് എൻ്റെ ശക്തി എന്ന് പറയുന്നത് കേട്ടോ. ഇവര് മൂന്നാളുമാണ് എൻ്റെ ശക്തി. ഏതാണ് ഇബ്രാഹിമേ കുപ്പായൊക്കെ?
അൻകാക്കിയെ
ഏതാണ് മുതൽ ഏതാ ഫ്രീക്ക് ഇബ്രാഹിമേ?
ഇതിനൊക്കെ അൻകാക്കൂല അൻകാക്കുവേ ഒരു കുട്ടീനല്ലേ
ഏ ആ
തച്ച് കളയണം പറയുന്നു എന്നോട്.
തച്ചു കൊല്ലണമെന്നോ? എന്തിന്? ഏ നമുക്കേ ഫോട്ടോ എടുക്കണം കേട്ടോ. ഏ എല്ലാവർക്കും നിന്നാണ്ടേ ഐബിയെ ഡ്രസ്സൊക്കെ ഇട്ടാണ്ടേ സൂപ്പറാക്കിയാണ്ടേ ഫോട്ടോ എടുക്കണം കേട്ടോ. കളിപ്പിക്കണ്ടേ നമ്മള്? ഏ നിങ്ങളെല്ലാരും പൊളി ലുക്കല്ലേ? പൊളി ലുക്കല്ലേ നിങ്ങളെല്ലാരും? ഏ ഇജല്ലേ വെള്ളം ചിന്തിച്ചല്ലേ വെറുതെ പെരുന്നാക്ക് ഞാൻ കൂടെ ഇങ്ങനെ ചവിട്ട്. ആ
ആരായാലും തുടച്ചൽ തുടങ്ങിക്കോളി, ഞാൻ തുടച്ചു.
തമ്പുരാട്ടി കുട്ടി ഇറങ്ങിയിട്ടുണ്ടോ നോമ്പുറപ്പിച്ചാന്? പെരുന്നാൾക്ക് ഞങ്ങൾക്കൊക്കെ പെരുന്നാളായി. ടിഷ ബേബേ,
ഈശ ബേബിന്റെ ഫസ്റ്റത്തെ പെരുന്നാള്.
ടിഷ ബേബിന്റെ ഫസ്റ്റത്തെ പെരുന്നാളാണ് ഇതില്ലേ.
ആരാണ് ഈ കാലിമ പിടിച്ച് തൂങ്ങണ അതിന്റെ?
ഒക്കെ ആ വെള്ളത്തിൽ കൂടെ ചവിട്ടിങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കാട് വേഗം.
ഇതൊക്കെ ഇതിൻ്റെ ഉള്ളില് ഇല.
ഇതൊന്നാണ് പുടുത്തം പുട്ട. ആ ആയിക്കോട്ടെ, അല്ല എന്നെ തിന്നൊന്നുമില്ലല്ലോ. അങ്ങോട്ട് പോ, അങ്ങോട്ട് ഇറങ്ങ്, പുറത്തേക്ക് ഇറങ്ങ്.
എല്ലാരും
ഒരെല്ലാം ചാടുമ്പോഴത്തേക്ക് ആ വെള്ളം ചിന്തുക.
ബാഗൊന്ന് എടുത്തണം.
ഇവിടെ കടത്തിന് എന്തിനാണ്? വണ്ടി കയറിക്കോ.
അത് തുടക്കണ്ടേ?
ആ ഒക്കെ ഞാൻ അങ്ങനെ ഉണങ്ങിക്കോളും.
ലോക്കറിന്ന വാതില് ലോക്ക് ചെയ്തോളൂ കേട്ടോ.
ആ
ലോക്കർ നിക്കണ വണ്ടിന്റെ
ആ ഒക്കെ തുറന്നു കണ്ടു അല്ലെങ്കിൽ ചാവി അവിടെ ഉണ്ടാവും. അങ്ങനെ ഗായ്സ്, ഇനി നമ്മളെ പെരുന്നാൾ നമ്മളെ ഇപ്രാവശ്യം നമ്മളെ തറവാട്ടിലാട്ടോ കഴിച്ചത്. അപ്പൊ എല്ലാവരും തറവാടെ ഹാൻഡ് വാഷും കാര്യങ്ങളൊക്കെ സെറ്റാണ്.
അങ്ങനെ തിരിച്ചതില്ല.
ഇനി ചോറിത് കഴുകാന് കഴിയുമ്പോ നെയ്യായാലാണല്ലോ ഇപ്പൊ ഇതിന്റെ ആവശ്യമുള്ളൂ.
അനിവാസം എന്താ കാട്ടണ്ടേ അറിയാത്ത വ്ളോഗ്.
ഇങ്ങടൊക്കെ അത് കയ്യാത്തോണ്ട് ഇച്ച് കൊണ്ടുവന്നതാണ്.
അത് പ്രസ് ചെയ്തിട്ട് ഒരു
അമർത്തിയിട്ട് ഇങ്ങോട്ട് തിരിച്ച്.
പെരുന്നാ പൈസ പെരുന്നാ പൈസ
അമർത്തിയിട്ടല്ല, ഒരു മൂന്ന് തിരി ഓപ്പോസിറ്റ് തിരിച്ചാല് ആ സാധനം പൊന്തും.
ഇല്ല, നല്ല സമയത്ത് കയ്യാത്തത്. പെരുന്നാ പൈസക്ക്
പെരുന്നാ പൈസ പെരുന്നാ പൈസ
ആ പൊന്തി കഴിഞ്ഞിട്ടുള്ളൂ പിന്നെ പ്രസ്സിങ് കിട്ടുള്ളൂ.
വേണമെങ്കിൽ വലിക്കുന്നു. ഞങ്ങൾക്ക് തന്നെ ഒരു സംഖ്യ ഉണ്ടാകുമല്ലോ.
ഇപ്പൊ ലോക്കാണ്, കമ്പനി വരുന്ന ലോക്കാണത്.
കുഞ്ഞോളെ ഒരു സംഖ്യ ഇവിടെ കൊടുത്തു പോണ്ടേ?
എന്ത്
പെരുന്നാ പൈസ നമ്മക്ക് തന്നെ ഒരു സംഖ്യ ഉണ്ടാകുമല്ലോ.
നമുക്ക് ഒരാൾക്ക് നൂറ് പറ്റിയ അതായത്
ഞാന് ഇട്ടാണ്.
അതന്നെ എഴുന്നാളെ കഴിച്ചില്ലേ?
ഇനായ ബേബിയെ, ഇനായ ബേബിക്ക് കൊടുത്ത ബാഗ്. യാ മോള്, ഏതാ ഫാഷന്?
സുന്ദരിക്കണല്ല. പാപ്പാനോട് പെരുന്നാൾ പൈസ ചോദിച്ചോ?
ഏ ഏതാ ഫാഷന്?
പെരുന്നാൾ പൈസക്കാണ് സംഖ്യ.
ഇത് പ്ലാൻ ചെയ്ത് കണ്ടുള്ള കളിയാണല്ലോ. ഏ
ആ എടുത്തെടുത്തോ. ഇപ്പാന്റെ പെരുന്നാൾ പൈസ ബൈക്കില്ലപ്പ.
അത് മര്യാദക്കൊക്കെ മാത്രമേ ഉള്ളൂ, അക്കൊന്നുമില്ല.
ഇല്ലടി, തള്ളാർക്കുള്ളൂ.
ഏ
ഞാൻ ആകെ ഒരു പ്രതീക്ഷ പൊലിയിലാണ്.
ഞാനേ ഒരു ഓട്ടോറിക്ഷയിലാണ് നടക്കുന്നത്.
കുട്ടികൾക്കൊന്നും കൊടുക്കാതെ
ആ കണ്ട കുട്ടികൾക്ക് മുഴുവനും കൂടി വരുന്ന പൈസ ആണെങ്കിലേ ഞാൻ ബസ്സിലൊക്കെ
ഒരു ഇരുപത് ഉറുപ്പ്യ അയച്ചാണെങ്കിൽ കൊടുക്ക.
വരൂ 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 വരൂ
ഞാൻ ബസ്സിലൊക്കെ വേണ്ടി വരാം.
എടാ വലിക്കുന്ന വലിക്കുന്ന ആദ്യം ടീച്ചർ കൊടുത്തളാ.
വരൂ വരൂ വരൂ
വലിക്കുന്ന
കുട്ടികൾക്കാണെങ്കിൽ അഞ്ഞൂറ്
വരൂ വരൂ.
അനു ടീഷർക്കും കൊടുക്കിട്ടോ.
കൊടുക്ക്.
എടുക്കില്ല എടുക്കില്ലേ?
അനു എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് കൊടുക്കാനേ വാങ്ങിക്കാണ്ട്.
ഇതേ മറ്റേ മറ്റേ പടത്തിൽ പറഞ്ഞ മാതിരി ഇവിടെ ഇങ്ങനെ കെട്ടണ കെട്ടണ
ഇനായ പെരുന്നാൾ പൈസ ആയിക്കോ.
ഞാൻ വാ തിരിച്ചു കൊടു ചോദിച്ചാ കൊടുക്കരുത്
കെട്ടണ തരണട്ടോ.
ആദ്യം കൊടുക്കണ
കേട്ടോ,
സോനു നിന്നോ.
ആദ്യം കുട്ടിയെ
കൊലക്ക്
നിങ്ങൾ പറയുന്ന
എടാ ടീഷർട്ട്
അതിതോ
മൈക്ക് മൈക്കോ
ടീഷർക്ക് തള്ളക്കില്ലേ?
തിരിച്ചു ചോദിച്ചാ കൊടുക്കരുത് കേട്ടോ.
അത് കച്ചവടം
ടീഷറിന്റെ തള്ളക്ക്
അല്ല, ബാക്കിത്തല്ലേ വണ്ടി?
അത് ബാക്ക് വണ്ടി എടുക്കില്ല,
ബാക്കിത്തല്ലേ?
ബേക്കത്തെ പടക്കണോൽക്ക് അല്ലേ?
എന്നാ വാങ്ങിക്കോ.
ടീഷർട്ട് കൊടുക്ക്.
ആ കൊടുക്കേ, അഞ്ഞൂറ് കൊടുക്ക് കുഞ്ഞോക്ക് ജിഞ്ചുനൊക്കെ
അതിന് ഒഴിഞ്ഞിട്ടോ.
ഇപ്പൊ തന്നെ പൈസ ഓൾക്ക് മറ്റേ പ്ലാറ്റിന്റെ മാതിരി.
കൊടുക്ക. അഞ്ഞൂറിന്റെ അത്
ആ അഞ്ഞൂറിന്റെ ഇത് അടിയിൽ ബാക്കൊക്കെ അങ്ങോട്ടാണ് ഇഞ്ഞിമാക്കണം.
എടുക്ക് കേട്ടേ.
ഇഞ്ഞുണ്ടോ ഇഞ്ഞുണ്ടോ ഇഞ്ഞുണ്ടോ? ആൾക്കാരുണ്ടോ ആൾക്കാരുണ്ടോ?
കുഞ്ഞോളെ എനിക്കില്ല.
അല്ല ഇച്ചില്ല.
ഇഞ്ഞിമാരടി ഇഞ്ഞിമാരടി കൂടെ
ശരിയാ.
നിങ്ങൾ എടുക്കണില്ലേ?
എന്നാ ചോറാണ് പിന്നെ.
എന്നാ കുഞ്ഞോക്കുന്നാ
നിങ്ങള് നിങ്ങൾ പെരുന്നാൾ പൈസ കൊടുക്കണില്ല?
ഇവിടെ
ഞാൻ പിന്നെ ആചാരം പണ്ട് ഞാൻ മാമൂലിനും ആചാരത്തിനെതിരാണ്.
ആ, നിങ്ങൾ പൈസക്കാരല്ലേ?
അമ്മ കൊടുക്കണേ അയിമ്പോ പത്തൊന്നും കൊടുക്കൂല.
ആചാരം മാമൂല് അതിനൊക്കെ ഞാൻ എതിരാ.
എനിക്ക് കിട്ടിയത് വാങ്ങിയത് കൊടുത്താ മതി.
അഞ്ഞൂറ് അഞ്ഞൂറ് ഏറി ഏറി. മാമാ മാമാ പിടിക്ക് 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 പിടിക്ക്.
അതൊരു കൂട്ടിയിട്ട് തിരിച്ചു കൊടുക്കത്
ടിഷക്ക് കൊടുക്കാനോ പൈസ?
ചിച്ചുവിന്റെ ഒരു കെട്ട് ഞാൻ കൊടുത്തിക്കണ്.
നൂറുപ്യ
ടിഷക്ക് കൊടുക്കും.
അനക്ക് അലക്കാണ് ടീഷക്ക്.
അനു എനിക്കില്ലേ?
ടീഷർട്ട് ഇത് ആൾക്ക് അന്തമുണ്ടോന്നില്ല അല്ല നോക്കുക, പൈസ കൊടുക്കുകയാണ് നമ്മളെ മനസ്സ് ക്ലിയർ
വരും വരും.
ടിഷക്കൊരു വിമ്മിഷ്ടണ്ടേ?
ആക്കാന്നുള്ളത്.
ഇടങ്ങേറുണ്ടല്ലേ?
വല്യൊരു ഇരുന്നൂറ്,
വല്യമ്മ തട്ടടാതിന്റെ ഇടയിൽ കൂടെ പാഞ്ഞു തരണം പിന്നെ ആ പൈസ അറിയാണ്ട്.
വല്യമാക്ക് ഇരുന്നൂറ്.
എന്താ തട്ട മേടിച്ച്
കാക്കോ വീശി വീശി.
കാക്കുവാ ടിഷേ പൈസ കൊടുക്കാൻ
ആ
ആ തട്ട മേടിച്ചാൽ മതി, തട്ട മേടിച്ചാൽ മതി.
മനുഷ്യന്മാർ മുഴുവൻ കണ്ടോ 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 ടിഷക്ക് കണ്ടോ, ഓളെ മാത്രം ഒരു പക്ഷാഭേദം കാട്ടിയതേ.
വല്യമാക്ക് വയസ്സായിക്കണോലോ.
വല്യമ്മക്ക് അഞ്ഞൂറ് കൊടുക്കട്ടോ, ഞാൻ ആ നൂറുപ്യം കൊണ്ട് വലുത്താക്കാണ്.
വല്യമാക്ക് പറഞ്ഞിട്ട് അഞ്ഞൂറ് ഞാൻ കൊടുത്തു രാവിലെ. ഇനി ഇന്ന് വീഡിയോ ഒക്കെ വേണ്ടിട്ട് ഇരുന്നൂറ്.
പെരുന്നാ പൈസ അറിയാണ്ട് വേറെ തന്നെ കൊടുക്കുക.
പെരുന്നാ പൈസ കിട്ടാഞ്ഞിട്ടാണതേ. ഇല്ല, നിങ്ങൾക്ക് പെണ്ണ പൈസ അല്ലേ?
നോലോചിച്ചല്ലേ നോലോചിച്ചല്ലേ.
വല്യമ്മ ഓൺ the സ്റ്റേജാ.
അല്ലേ, അത് കുറച്ച് അടുത്ത് ക്യാഷ് വേണോ?
ആ
ഇലാ ഹളറത്ത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
വല്യമ്മ ഇതെന്താ വിടാത്തവന് ക്യാമറ ഓഫാക്കി തിരിച്ചു വലിച്ചിന കഥ വല്യമ്മക്ക് അറിയില്ല. വല്യമ്മ അഞ്ഞൂറ് രൂപ നോക്കണേ.
ദാടി ദാടി വരുന്നില്ലേ?
കുഞ്ഞു കൊടുത്തോ? അനക്ക് എത്ര? നൂറോ?
ദാടി വരുന്നില്ലേ?
ഞാൻ രണ്ടെണ്ണം തരാം, എന്നാലും പാടില്ല.
എന്താണ്
അഞ്ഞൂറ് കൊണ്ട ഞാൻ രണ്ടെണ്ണം തരാം.
ഞാൻ അങ്ങോട്ട് തന്നിട്ട് ഇച്ച് തന്നാ മതി.
അതല്ല ഉമ്മ ഉമ്മ ഇവിടെ വരുമ്പല്ലേ കച്ചറ. ഓന്റെ നൂറിനാണ് ഞാൻ വലിക്കണേ, അരമണിക്കൂറായല്ലോ നിക്കല തുടങ്ങിയിട്ട്.
കുടിച്ചേ കുടിച്ചേ.
അടിയിൽ അഞ്ഞൂറ് റുപ്യ വെച്ചിക്കാണ്.
നിക്ക്, അഞ്ഞൂറ് എടുക്ക്, അഞ്ഞൂറ് എടുക്ക്, അഞ്ഞൂറ് എടുക്ക്.
കിട്ടില്ലേ?
എന്നാ, ഇഞ്ചൊക്കെ വരുന്നോ പൈസ?
അടുത്ത മാമ. അല്ലേ, അപ്പാപ്പയൊക്കെ ചെറുപ്പത്തിൽ കൊറേ പത്ത് റുപ്യ തന്ന് പറ്റിച്ചാണേ.
രണ്ടു റുപ്യ.
അപ്പൊ ചില്ലറ എടുത്തിട്ട് ചില്ലറല്ലോ.
ഇതിലിടണം കേട്ടോ.
തന്നോട് ഇവിടെ എത്തി.
അല്ലേ, ചില്ലറല്ലല്ലോ സാറേ, ചില്ലറ ഇത് ചില്ലറല്ലല്ലോ സാറേ, അഞ്ചാണ് അറിയ. പൈസ പിടിക്ക
ഇമ്മ അതിന്റെ ഇടയിൽ കച്ചറുണ്ടാക്കിനല്ലോ ഇവിടുന്ന് അടുക്കളയിൽ ഉറക്കം വിളിച്ചറിയണ്ടേ.
പിടിക്ക് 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 പിടിക്ക്
ആ
ഏതോ ചേച്ചി ഞാൻ എന്നോട് എന്താ പറഞ്ഞേ? ഞാൻ ഇരിക്കയാണ്, ഇച്ച് അഞ്ഞൂറ് വേണം.
പിടിക്ക് പിടിക്ക് പിടിക്ക്. ഇമ്മാക്കഞ്ഞോ ഞാനീ ഞാൻ വാപ്പയാണ്.
പെരുന്നാ പൈസ ആരെങ്കിലും അങ്ങനെ ചോദിക്കോ?
ഇച്ചോടൊന്നും കിട്ടിയില്ല. ഒരു രണ്ടു പിടിക്കണേ ഇയാളേക്കിട്ടാ.
ഇമ്മേ
അത് പഴയ നോട്ടാ.
ഈ പെരുന്നാ പൈസക്ക് നോട്ട് പറഞ്ഞാല് പഴയതായാലും പുതിയ.
മറ്റേ തരുന്നത് വാങ്ങാ, തരുന്നത് വാങ്ങാ. ഇത് ഇങ്ങോട്ട് കച്ചിട്ട് റിയ റഷാ. ഇത് പെരുന്നാൾ പെരുന്നാൾ പണി മുഴുവൻ തീരുമ്പോ പോയല്ലോ. പണിയെടുത്ത പൈസ മുഴുവൻ അങ്ങനെ കഴിഞ്ഞല്ലോ.
ആ, അവിടെ കിട്ടിക്കോളും.
ആടെ കെട്ടിക്കോളൂല്ലേ? ആ പോട്ടെ.
എന്താ സ്പെഷ്യൽ മാ?
സ്പെഷ്യൽ ബിരിയാണി, ഇറച്ചി, ഏ ബീഫ്.
എന്താ? ബീഫ് വറ്റിച്ചത്, ബീഫ് വരട്ടി, പിന്നെ ബിരിയാണി ഉണ്ട്. ബിരിയാണി പിന്നെ നമ്മള് പാർസലാക്കിയത് അല്ലേ? ചിക്കൻ പൊട്ടിച്ചിട്ടില്ലേ?
എന്താണ് അല്ലെങ്കിൽ ഒരു കരിഞ്ഞ മണം കേറിയപ്പോ ബീഫാണ്.
ഏ
അത് മറ്റു ബീഫിന്റെ
കരിഞ്ഞ മണുണ്ടോ?
അത് കോരി കുടുങ്ങിയാണേ പോത്തിന്റെ.
കരിഞ്ഞ
തരുന്ന പൈസ നിങ്ങൾ കൊടുക്കണില്ലേ?
ആ
കിട്ടുമ്പോ ഇങ്ങനെ കിട്ടണം.
ആ, അങ്ങോട്ട് ഒരു രണ്ട് രണ്ട് പച്ച നോട്ട് വേറെയും കൊടുത്തിക്കണ്.
ആ
ആ എല്ലാവർക്കും കൊടുക്കട്ടോ.
ഇതൊക്കെ എന്തിനാ അറിയോ?
അങ്ങനെ ഉമ്മാക്ക് കൊടുക്കും.
കിട്ടുമ്പോ ഇങ്ങനെ
അന്ന് രണ്ട് കിലോ ഇതായി പൈസ.
ഇത് ഇഞ്ച വരുന്ന പൈസ. ഇത് ഇത് ഇവിടെ ആറ് ഉറുപ്പ്യ ഉണ്ട്. അരിപ്പൈസ ഇനി വരാനുള്ളൂ. അരിപ്പൈസ വേറെ.
ആ
ഇത് അരിപ്പൈസ കേട്ടോ.
ഇനിപ്പാക്കൊക്കെ
ഇത്
അത് ഇഫ്താർ കൊടുത്തിന്റെ, ഇഫ്താറല്ലേ ഫിത്ർ സക്കാത്ത് കൊടുത്തിന്റെ അരി വാങ്ങിന്റെ അല്ലേ?
അരിപ്പൈസ
ഇനിയുണ്ടോ അവിടെ? അടുത്തുണ്ടോ?
സംഖ്യ പിരിഞ്ഞിട്ടി, സംഖ്യ പിരിഞ്ഞിട്ടിപ്പോ.
തരാൻ പറ്റുന്നുണ്ടോ?
അവിടെ ആരും പറഞ്ഞ
ആ പാപ്പാക്കന്നെ പെരുന്നാള്, ആ
ഏ
ആരും പറഞ്ഞ പോലെ
പാപ്പാക്കന്നെ പെരുന്നാള്.
ആ
ചിഞ്ചു കൊടുക്കൂ. ചിഞ്ചുന് അങ്ങോട്ട് കൊടുക്കണ്ട.
ഗൈസ്, ഇതൊക്കെ വീഡിയോ ഒക്കെ വേണ്ടിട്ടാണ് കേട്ടോ. വെറുതെ ഞാൻ പാവാണെന്ന് കരുതണ്ട, ഞാൻ പൈസക്കാരനാ.
ഇതെന്താ പറയാ, പാവപ്പെട്ടവർക്ക് കൊടുക്കണതാണ്.
ദാരിദ്ര്യം പറഞ്ഞ
കഴിഞ്ഞോ?
ബി പി എൽ ഡി പി മാത്രം കൊടുക്കുന്നത്.
ഞങ്ങളെ പൈസ കൊടുക്കി.
ഏറ്റൊക്കെ ബി പി എൽ ആണെന്നോ?
ആജ് കൊടുത്തളാ.
കുഞ്ഞോളാകെ അത് വലിയ ചെറിയ ഇനായ
ഇനായ ഓടിവാ.
ഇനായ വേഗം നോക്കി റോട്ടിൽ പോയിക്കാന്ന്.
വല്യമ്മ റിജ
ഏ
ഇവിടുന്നൊന്നും കിട്ടില്ല.
ആരൊക്കെ ഇത് ഫസ്റ്റ് കൊടുക്കല്ലേ?
ഇതൊക്കെ ചോറ് കൊടുത്താൽ
റിജ നാലാം സിനിമ.
ഫസ്റ്റിൽ കൊടുക്കല്ലേ? ഫസ്റ്റ്
പിന്നെ
അതിന് നമുക്ക് പേര് കൊടുക്കാം. അല്ല ഇവിടെ എല്ലാവർക്കും കഴിക്കും.
അതിനല്ലെങ്കിൽ ആ ഫോണിന്റെ ബാക്കിന്റെ പൈസ കൊടുത്തതാ അഞ്ഞൂറ്.
പിന്നെ മേയ്ക്കളോട്
എന്ത് അത് കൊടുക്കാം.
ആ വലിയ പൈസ കുട്ടിക്കും ഉപ്പാക്കും ഒരു പൈസ
അല്ലു സിലു
ഉം
നിങ്ങളെ
വല്യമ്മ കാക്കാ, ഇനി വല്യമ്മയുടെ പെരുന്നാ പൈസ കൊടുക്കട്ടെ നമ്മള്.
ഉം ഉം
ഇത് കുട്ടികൾക്ക് ഇനിയുള്ള കുട്ടികൾക്ക് കൊടുക്കാല്ലേ? നിങ്ങളെ വകയാണ് നമ്മൾ കൊടുക്കട്ടോ.
കുഞ്ഞോള് തരുവാ. ഓള് എന്നാ കുഞ്ഞോളെ കുഞ്ഞോളെ നിർത്തിയാണ്ട്
നമ്മളെ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കുന്ന നമുക്ക് തന്നെ വാങ്ങാം. ആയിരം കണ്ടന്നെ പോരും.
എന്നാ എന്നാ ചിഞ്ചുവിന് എന്നാ വല്യമാക്ക്
സിലൂന് അല്ലൂന് ഒരു നോട്ടൊന്നും കൊടുത്താ കുഞ്ഞോളെ.
ഇതാ, ഇതാ, ഇതാ. കുട്ടികൾക്ക് ആവശ്യമില്ല സാധനം ഇതാ. പൈസ കൊണ്ടൊന്നും കളയാൻ.
ഏത് വല്യമ്മ കൊടുത്താ
ഇതല്ലേ ഇതല്ലേ വേണ്ടി? പൈസ വേണ്ടല്ലോ, പൈസ വേണ്ടല്ലോ.
ഡേയ്ഷു
അത് നാനൂറ് റുപ്യ വേണ്ട കുട്ടിക്ക്.
അമ്മ അമ്മായിന്റെ കുട്ടി. ഏ
സംഖ്യയായിട്ട് വലിമ എത്ര പൈസ ഒക്കെ പോണ കാട്ടങ്ങള്.
പാവ അതിന് കൊടുക്കാനുള്ളത് ഏൽപ്പിച്ചിട്ട്
വല്യമ്മ അൻസാന്റെ രണ്ടെണ്ണത്തിന്, പിന്നെ കുഞ്ഞുണ്ണിന്റെ രണ്ടെണ്ണത്തിന്, മുഫീദാന്റെ രണ്ടെണ്ണത്തിന്, മുത്ത് മിനുവിന്.
കുഞ്ഞുണ്ണിന്റെ രണ്ടെണ്ണം അപ്പൊ നാനൂറ്.
ആ ഇജ്ജൊരു അഞ്ഞൂറ് ഉപ്പിയും കൊടുത്താണ്ട് ഇരുപത്തെട്ട് ആളെ പേരും
ആക്രം പതിനായിരം കൊടുത്തേ വല്യമ്മയാണ് കൊടുക്കണേ. പോട്ടെ. ആ പത്ത് ഉറുപ്പ്യ ഉണ്ട്.
ഇരുപത്തെട്ട് ആളെയും പറഞ്ഞാണ്ട്.
ഏ ഇനി ഇവിടെ ഈ കുട്ടികൾക്കല്ലാതെ ബാക്കി വരാനുള്ള കുട്ടികൾക്ക് അസീനാനെ മറിയമ്മാന്റെ ഒക്കെ കൊടുക്കും.
ഹസീനാക്ക് നാല്, മറിയമാക്ക് രണ്ട്, ആറ്, ആറ് രണ്ട് എട്ട് പോരെ.
മുഫീദാക്ക് സാറ്.
സിഫാന്റെ കുട്ടികൾ രണ്ട്, പിന്നെ അൻസാക്ക്.
അൻസാന്റെ രണ്ടെണ്ണം.
നാനൂറ് റുപ്യ മലയത് കൊടുത്ത.
അങ്ങനെ ഗായ്സ്, കുറേ ദിവസങ്ങൾക്ക് ശേഷം, കുറേ പെരുന്നാളുകൾക്ക് ശേഷം കുഞ്ഞോൾ ആദ്യമായി പെരുന്നാളിൻ്റെ അന്നോളെ വീട്ടിലേക്ക് പോവുകയാണ്. അതായത് വിരുന്നൊന്നല്ല കേട്ടോ, ജസ്റ്റ് വിസിറ്റ് ചെയ്യാ പോരുക അല്ലേ. കാരണം ഓളെ കാക്കുൻ്റെ വൈഫ് എന്താ പ്രഗ്നൻസി കെയറിന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി പെരുന്നാൾക്ക് വേണ്ടിയിട്ട് വന്നാണല്ലേ. വൈ ഇന്ന് രാത്രി തന്നെ പ്രഗ്നൻസി കെയർക്ക് റിട്ടേൺ പോവില്ലേ.
ഇന്നലെ പോയി, ഇന്ന് രാത്രി ഇങ്ങോട്ട് തന്നെ മടങ്ങും. അപ്പൊ ഉമ്മിയോളൊക്കെ പോകും.
അപ്പോൾ അല്ല കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഓലപ്പം നിൽക്കാന്ന് കരുതിയിട്ട് പോവാണ് കുഞ്ഞോള്. പിന്നെ നമ്മുടെ ഇബ്രാഹിം ഉണ്ട്. ഇബ്രാഹിം, എന്താണ് താങ്കൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? ഏ എൻ്റെ ലൈം ഇവിടെ നേരം വൈകും.
സന്തോഷല്ലേ?
ആടാ ചെരുപ്പിട്ട് ചവിട്ടരുത് കേട്ടോ. പിന്നെ നമ്മളെ അബ്രൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഫുള്ള് ഫ്രീക്ക് മോഡല്.
ഇവിടെ ഉറങ്ങിയിട്ട് ഇങ്ങോട്ട്
അവിടെ ഇരുന്നാളാ, അവിടെ ഇരുന്നാളാ, സീറ്റിൽ.
അവിടെ വെച്ചോളാ, അവിടെ വെച്ചോളാ, ഷൂ അവിടെ വെച്ചോ, അവിടെ വെച്ചോ, താഴത്ത് വെച്ചോ. ആക്കെ വീട്ടിൽ ഇജ്ജ് ഇവിടെ ഉറങ്ങിക്കോ, സീറ്റിൽ കടന്നുറങ്ങിക്കോ. അവിടെ ഇട്ടളാ. എന്താണ് പാൻറ് ചാടുണ്ടോ? ആ സെറ്റാക്കാം.
ഇവിടെ പാൻ്റ് ഒന്ന് കയറ്റി കൊടുത്താ.
അപ്പം അങ്ങനെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മൂനിക്കൽ ഫാമിലിയുടെ വക ഈദ് ആശംസകൾ. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ഹാപ്പി ഹാപ്പി ഈദ് മുബാറക്ക്. ആ പിന്നെ ടിഷ ബേബിയുടെ ഫസ്റ്റത്തെ പെരുന്നാളാണല്ലോ ഇന്ന്.
അവള് ഉറക്കി ഉറങ്ങിയെടുത്ത് തീർക്കാണ്.
ആ എന്തൊരു ഉറക്കാണോ ബേബിയേ, സുഖിച്ചുറങ്ങിക്കോട്ടെ.
ബേബിന്റെ
രാത്രി ഉറങ്ങിയാൽ മതി ഇതേമാതിരി കേട്ടോ.
അടുത്ത പെരുന്നാക്ക് ഞങ്ങൾ മൈലാഞ്ചി ഒക്കെ ഇടും ഇൻഷാ അല്ലാ. കുഞ്ഞിക്കയ്യുമ്മ ഇപ്രാവശ്യം എന്താ കുട്ടിക്ക് സ്മെല്ല് പൊറുതിയേട് ഉണ്ടാവും പറഞ്ഞു ഉമ്മ.
ഇപ്രാവശ്യം രാത്രിയിലെ ആ അലർജറ്റിക് ആവുന്നതാണല്ലേ,
അപ്പൊ ഇട്ട് കൊടുക്കണ്ടായിരുന്നു. ഇത് ഞങ്ങൾ അടുത്ത കൊല്ലം ഇൻഷാ അല്ലാ.
എടുക്കൂല്ലേ? അപ്പം ഞങ്ങളങ്ങനെ മുണ്ടേരിക്ക് പോകണ്ട ഗൈസ്. അപ്പോൾ എല്ലാവരും, അപ്പോൾ റമദാൻ കഴിഞ്ഞു, ഇനിയും നമ്മുടെ ഈ ഒരു തക്കുവയും ഇതൊക്കെ അതുപോലെ തന്നെ സൂക്ഷിക്കുക, നന്മകൾ ചെയ്യുക മനുഷ്യന്മാർക്ക്. നമ്മളും തന്നെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ കുറവായിരുന്നു, കാരണം റമദാനൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു മൂഡിലല്ലല്ലോ, ഒരു എൻ്റർടൈൻമെൻറ്റ് മൂഡിലല്ലല്ലോ എല്ലാവരും. ഏഹ് അപ്പം ഇനി മുതൽ എന്ത് ചെയ്യുക, ഒരു എൻ്റർടൈൻമെൻറ്റ് മൂഡിലേക്ക് മാറുക. അങ്ങനെയല്ല അങ്ങനെയല്ല എൻ്റർടൈൻമെൻറ്റ് മൂഡിലേക്ക് മാറുക എന്നുള്ളതല്ല, നമ്മളെ നന്മകൾ വർദ്ധിപ്പിക്കുക. ഓക്കെ, എന്താ ബ്ലോഗും കാര്യങ്ങളൊക്കെ ഇനി സ്ഥിരമായിട്ടുണ്ടാവും ഇൻഷാ അള്ളാ. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്യും. നിങ്ങളൊക്കെ വ്ളോഗ് കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്നിട്ട് Anshif Moonikkal love I love you എന്നൊക്കെ പറയും, ഒരു സന്തോഷമാണ്. കാരണം നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നത് ആയിക്കൊന്നൊക്കെയാണ്. കണ്ടു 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 പോട്ടെ പോലടേ. ഏ ചിരിക്കണേ, കയറിക്കോളി കയറിക്കോളി. കച്ചറ കൂടരുത് മക്കളെ, കച്ചറ കൂടരുത് മക്കളെ. ഓക്കെ, അവിടെ ഇറങ്ങിയോ? അപ്പൊ ഗൈസ്, അങ്ങനെ കുഞ്ഞോളോളെ പെരയിലൊക്കെ പോയി മടങ്ങി വന്നു. ഇപ്പൊ ഞമ്മള് തറവാട്ടിലെത്തിട്ടോ. തറവാട്ടിലെത്തിയിട്ട് ഇവിടെ ഇതാക്കണേ.
കാക്കോ
ആ
പൈസക്കില്ലക്കോ.
ആ ഇവിടെ പെരുന്നാൾ പൈസ കൊടുത്തിക്കണ കാരണം ഇപ്പൊ ഇതാക്കണ എല്ലാരും ഇങ്ങോട്ടാണ് ഒറ്റയ്ക്കണേ. വല്യമ്മപ്പൽക്കൊക്കെ ചോറുണ്ട് ഇനി അവിടെ?
ഓളുണ്ട്. അനക്ക് വേണ്ടേ? അനക്ക് വേണ്ടേ?
ഏ എനിക്ക് വേണ്ട.
അല്ല, ഇത് ഞങ്ങളൊക്കെ വരുന്നിടത്ത് നിങ്ങൾ മണ്ടി കുടിക്കുന്നതിന് ആദ്യം തന്നെ. ഏ?
ഞങ്ങളാണ് ഔദ്യോഗികമായിട്ട് ഇവിടെ ഇതാക്കാന്ന് പറഞ്ഞത്.
അല്ല, നിങ്ങളോടൊക്കെ ആരും രാവിലെ തന്നെ ഇവിടെ വന്നു. ഇന്നലെ രാവിലെ അല്ല, നിങ്ങളൊക്കെ തന്നെ.
അല്ല, അമ്മ അമ്മായിക്കൊക്കെ പെരുന്നാൾക്ക് വരാനുള്ള സ്ഥലമാണിത്.
പെരുന്നാൾ പെരയാണിതേ.
ഇവിടെ നമ്മൾ വന്ന് കൂടിയാണ്ട്
ഓ, കേക്കണ്ട, പതുക്കെ പറയും.
എന്താണ്
എന്റെ പേരക്കുട്ടികളിലും ഉപകാരമുള്ള ഓനെ കൊണ്ടുള്ളൂന്ന്.
ആ അത് പറഞ്ഞാണേ, അത് കുറച്ച് ഉറക്കം പറഞ്ഞാണേ,
പറയ് വല്യമ്മ, പറയ്.
പറയ്.
പേരക്കുട്ടികൾക്ക് ഉപകാരം എന്നെ കൊണ്ടുള്ളൂ.
ആ എന്താണ്
ഇനി ഉണ്ടാട്ടെ, തോൻ തോനെ ഉണ്ടാട്ടെ.
അനക്ക് തരൂല പൈസ? അനക്ക് ഉമ്മ രാവിലെ, ഉമ്മച്ചി രാവിലെ തന്നില്ലേ? ഏ രാവിലെ തന്നോ തന്നില്ലേ റാഷിദാ?
പെരിന്തരുണ്ട്.
അല്ല റാഷിദ, ഇജ്ജ് എനിക്ക് കൊടുത്തിട്ടില്ല അബ്രൂന് ഓന് പൈസ എന്താട്ടി?
ഓന്റെ പൈസ കുറ്റി കിട്ടും, ഓന്റെ കുറ്റി കിട്ടും.
ഓളെ കുറ്റിക്ക്.
കിട്ടും.
ഉം.
തൊണ്ട് കിട്ടും. അബ്രു അബ്രു അഞ്ഞൂറ് മാട്ടിക്കോ.
അല്ല, ഇതിപ്പോ എത്ര ആളുണ്ട്?
ചുരുട്ടി തന്നത് ആ പൈസ അതിൽ പെടൂല, കുറ്റി കിട്ടില്ലേ? ഇനി അത് പെടൂല, വേറെ കൊടുക്കണ്ടി വരും.
ഇബ്രാഹിമൊക്കെ വേഗം കുപ്പായിടാണ്ട് മറിച്ച് കിട്ടണ്ട നിക്കണേ. ഇതൊക്കെ എന്തിനാണ് നിക്കണേ?
ആക്ക് മാറ്റി നേരത്തെ അതല്ല, നേരത്തെ ചീത്തറിഞ്ഞപ്പോ കുപ്പായിടാറ്റാണ് കരുതിയത്.
എനിക്ക് മനസ്സിലായില്ല.
അതിപ്പോ പോലീസിനെ കാണുമ്പോ കാക്കിയിട്ട മാതിരിയാണ്.
അത് ഓൽക്ക് കൊടുക്കാനാണ്. അബ്രുവിന്റെ വകയാണ് കേട്ടോ പെരുന്നാ പൈസ പ്രാവശ്യത്തെ അബ്രുവിന്റെ വക.